നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ പോലീസ് പിടിയിലായതോടെ നടൻ ദിലീപും കുടുംബവും വിവാദങ്ങളിലും ഗോസിപ്പുകളിലും കുടുങ്ങിക്കിടക്കുകയാണ്. നടി കാവ്യമാധവനെയും അമ്മ ശ്യാമളയും ചോദ്യം ചെയ്യലുകളും മറ്റു അന്വേഷണങ്ങളും നടക്കുന്നതിനിടയിൽ എല്ലാവർക്കും അറിയേണ്ടത് മകൾ മീനാക്ഷിയുടെ കാര്യമാണ്. ദിലീപ് ജയിലിൽ പോയതോടെ കൂടി മകളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നതായി മഞ്ജു വാര്യർ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളാണെന്നും മഞ്ജു പ്രമുഖ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായി വിദേശത്ത് പോയിരിക്കുകയാണ്. അതിനിടെ മീനാക്ഷി ഹോസ്റ്റലിലേക്ക് താമസം മാറിയതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ മീനാക്ഷി കേരളത്തിൽ ഇല്ലെന്നാണ് പുതിയ വാർത്തകൾ. ദിലീപ് അറസ്റ്റിലായതോടെ മകൾ മീനാക്ഷി എവിടെ പോയി എന്നാണ് പലർക്കും അറിയേണ്ടിയിരുന്നത്. മീനാക്ഷിയെ പലരും അന്വേഷിച്ചിരുന്നെങ്കിലും വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ആലുവയിലെ പത്മസരോവരം എന്ന ദിലീപിന്റെ വീട് പൂട്ടിയതോടെ മീനാക്ഷി എവിടെയാണ് താമസിക്കുന്നതെന്ന പരക്കെ അന്വേഷണം വന്നിരുന്നു. അതിനിടെ മീനാക്ഷി സ്കൂൾ ഹോസ്റ്റലിലേക്ക് മാറിയെന്നും വാർത്തകൾ വന്നിരുന്നു. മീനാക്ഷിയുടെ പേരിൽ പലതരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ പറയുന്നത് മീനാക്ഷി ദുബായിലാണെന്നാണ്. ദിലീപിന്റെ അടുത്ത ബന്ധുവിനൊപ്പം ദുബായിലാണ് മീനാക്ഷി എന്നും റിപ്പോർട്ടുകളുണ്ട്. ദിലീപ് കേസിൽപ്പെട്ട് ജയിലിലാണെങ്കിലും ഒരു പ്രമുഖ ജ്വല്ലറിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യരും ദുബായിലാണ്. തൊട്ടു പിന്നാലെയാണ് മീനാക്ഷിയും ദുബായിലുണ്ടെന്നുള്ള വാർത്തകൾ വന്നത്. ദുബായിൽ നിന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഒന്നും പ്രതികരിക്കാൻ മഞ്ജു തയ്യാറായിരുന്നില്ല. ദുബായിൽ വന്നത് ജ്വല്ലറി ഉദ്ഘാടനത്തിനും മറ്റുമാണെന്നുള്ള കാര്യമാണ് മഞ്ജു സംസാരിച്ചിരുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.